Hi, welcome to Life Time Gems. Happy Onam. ഇപ്പോൾ തിരുവോണത്തിൻ്റെ അന്ന് രാവിലെ എല്ലാവരും ഒന്ന് കുളിച്ച് അമ്പലത്തിലേക്ക് ഇറങ്ങിയതാണ്. മക്കളൊക്കെ രാവിലെ എണീറ്റൊരു പ്രശ്നവുമില്ല കേട്ടോ. കാരണം ഇവർ മോനൊക്കെ എനിക്കൊക്കെ രാവിലെ തന്നെ പില്ലുമോൻ പോകുമ്പോൾ കുളിക്കുന്നതുകൊണ്ട് അവന് മടിയൊന്നുമില്ല. വേഗം തന്നെ അവരെ കുളിയൊക്കെ രാവിലെ തന്നെ കഴിയും. ഇത് അമ്പലത്തിലെ പൂക്കളാണിത്. ഇത് നമ്മളെ പെരുവഴിക്കടവിൽ തന്നെയുള്ള പള്ളിയറയ്ക്കൽ ഭഗവതി ക്ഷേത്രമാണ്. പില്ലു അവിടെ നിക്കി അവിടെ ഓടിക്കളിക്കുക. പില്ലു പോ അമ്പലത്തിലേക്ക് വന്നിട്ടില്ല. കാരണം അവന് ഇന്നലെ ചെറിയൊരു വീണിട്ട് ചെറിയ കയ്യിൻ്റെ റിസ്റ്റിൻ്റെ അവിടെ ചെറുതായിട്ടൊന്ന് പൊട്ടിയിട്ടുണ്ട്. എന്താ രണ്ടാളും ഇവിടെ നിന്നൊരു ഫോട്ടോ ഒക്കെ എടുത്ത് തൊഴുകയാണ്. നിക്കുമോൻ അതാ ഓടിക്കളിക്കുന്നത്. അപ്പോൾ എക്സ്റേ എടുത്തപ്പം അവരാ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് വിട്ടതായിരുന്നു. പക്ഷെ രാത്രി ഫുള്ള് കുട്ടി ഉറങ്ങിയിട്ടില്ല. അങ്ങനെ പിറ്റേ ദിവസം മിംസിൽ കൊണ്ടുപോയി ഞങ്ങൾ. അപ്പോൾ രണ്ട് എല്ലിന് ചെറിയൊരു പൊട്ടുണ്ട്. അതവർ പുറത്തിറങ്ങി ഫോട്ടോ ഒക്കെ എടുത്ത് കഴിഞ്ഞ് വീട്ടിലിതാ നമ്മളെ വെജിറ്റബിൾ കട്ടറൊക്കെ വെജിറ്റബിളൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമ്മളെ പണി വേഗം കഴിയും കേട്ടോ. അമ്മ എല്ലാം ഇതാക്കി. പക്ഷെ ഇപ്പോൾ വയ്യ, എന്നാലും ചെയ്ത് തരും. കൈയൊക്കെ വേഗം കുഴഞ്ഞു പോകുന്ന പോലെ എന്നറിയും ഇപ്പം. മറ്റേതെല്ലാം കൂടി നമ്മൾ ചെയ്യുമ്പോൾ ഒന്നും നടക്കൂലല്ലോ. ഇന്ന് രാവിലെ പുട്ടായിരുന്നു. പുട്ടും പഴവും ആക്കി. പുട്ടിങ്ങനെ പച്ച ഇലയിൽ കുത്തിയാൽ നല്ല ഒരു സ്മെല്ലാണ് വാഴയിലേൻ്റെ. അത് നിൽക്കുമ്പം പൂവൊക്കെ നുള്ളുകയാണ്. അതിൻ്റെ ഇടയിൽ അപ്പ വിളിച്ചിട്ടുണ്ട്, അപ്പ എന്നോട് സംസാരിക്കുന്നുണ്ട്. പില്ലുവിടെ കിടക്കുകയാണ്. ചെറിയ രണ്ട് പൊട്ടാണുള്ളത്, പേടിക്കണ്ടെന്ന് പറഞ്ഞ് ഡോക്ടർ. എന്നാലും കുട്ടികളായതുകൊണ്ട് പ്ലാസ്റ്റർ ഇട്ടിട്ട് കൈ ഇളക്കാതെ വെക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പോൾ അവനും പൂവൊന്നും നുള്ളാൻ കഴിയാത്തതിലുള്ള വിഷമമാണ്. അപ്പം ഞങ്ങൾ പറഞ്ഞ അവസാനം പൂവിടാം നമുക്ക്, പൂവിടുമ്പം നിന്നെ കൂട്ടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ കിടക്കുകയാണ് അവിടെ. അപ്പോൾ ദാ മോള് പൂക്കളൊക്കെ വരച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ പണ്ടൊക്കെ പൂവ് പറിക്കാൻ പോകുമല്ലോ അല്ലേ? പത്ത് ഓണം തൊട്ട് അത്തത്തിൻ്റെ ആ സമയത്ത് തന്നെ നമുക്ക് പൂക്കുടകളൊക്കെ ഷോപ്പുകളിലുണ്ടാവും. അപ്പോൾ ഒക്കെ അതൊക്കെ വാങ്ങിത്തരും അച്ഛനൊക്കെ. എന്നിട്ട് എല്ലാ തൊടിയിലൊക്കെ നടന്ന് പൂവൊക്കെ പറിച്ച് കൊണ്ടുവന്നിട്ടാണ് നമ്മൾ പൂവിടൽ. അന്ന് ഇങ്ങനത്തെ പൂക്കളൊന്നും വാങ്ങാൻ കിട്ടാറില്ല. ഇപ്പം അതാ ഇഷ്ടം പോലെ പൂക്കൾ. പൈസ കൊടുത്താൽ പൂവ് കിട്ടൂലെന്നേ ഉള്ളൂ. പക്ഷേ പിറ്റേ ദിവസം അവരത് ബാക്കി വരുന്നതൊക്കെ കളയുകയും ചെയ്യും. പച്ചിലയ്ക്ക് പകരം പച്ചിലയ്ക്ക് ഒരു ഇതാണ് എടുത്തത്, മാവില മിക്സിയിലിട്ട് അടിച്ചെടുത്തതാണ്. അതാകുമ്പോൾ അങ്ങനെ ഇതായി വാടിപ്പോവില്ല അത്ര പെട്ടെന്ന്. അപ്പോൾ ഇവർ പുറത്തുനിന്ന് പൂവിടുന്ന്, ഞാൻ അടുക്കളയിൽ എൻ്റെ പണികളൊക്കെ ചെയ്യാണ്. പൂക്കളിടുക എന്ന് പറഞ്ഞാലാണ് ഏറ്റവും വലിയ പണി. അടുക്കളയിലെ പണി പെട്ടെന്ന് കഴിയും. പക്ഷേ ഇത് വരച്ചിട്ട് മുറിച്ചൊക്കെ വരുമ്പോഴേക്കൊരു നേരമാവുമല്ലോ. അപ്പം അതിനവരെ അങ്ങോട്ട് വിട്ടു കുട്ടികളെ.
ഓണം നമുക്കൊരു സന്തോഷത്തിൻ്റെയും സമ്പൽ സമൃദ്ധിൻ്റെയും ഒക്കെ ഒരു ദിവസമാണ്. എല്ലാവരും അല്ലേ, ദേശീയ ആഘോഷമാണല്ലോ ഓണം. എല്ലാവരും ഓണമൊക്കെ നന്നായിട്ട് ആഘോഷിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നടുക്കൊരു ഗണപതിയാണ് ഉള്ളത്, അതിനപ്പം പൂക്കൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നമുക്ക് കുറച്ച് കാലമായിട്ട് ഓണം ഒരു സങ്കടവും കൂടിയുള്ള ദിവസമാണ്. കാരണം എൻ്റെ അച്ഛൻ മരിച്ചിട്ട് ഇപ്പോൾ ഇരുപത്തിരണ്ട് വർഷമായി. അച്ഛന് ക്യാൻസർ ആയിരുന്നു. അച്ഛൻ തിരുവോണത്തിൻ്റെ അന്ന് ഉച്ചയ്ക്കാണ് അച്ഛൻ മരിക്കുന്നത്. അപ്പം നമുക്ക് ഓണം എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ ആണ്ടും കൂടിയാണ്. അപ്പം അതൊരു ഭയങ്കര സങ്കടമായിരുന്നു. പക്ഷെ ഇപ്പോൾ കുട്ടികളൊക്കെ ആയപ്പോൾ കുറേയൊക്കെ നമ്മളത് മറന്നു വരിക. മറക്കല്ല, നമുക്ക് അവരെ കൂടെ നമ്മളൊന്ന് സന്തോഷിച്ചല്ലേ മതിയാവൂ. രാവിലെ ബലിയിടാനൊക്കെ പോകും, എന്നിട്ട് വന്നിട്ടാണ് പിന്നെ ബാക്കി പണികളൊക്കെ ചെയ്യാറ്. ഇതാ ഇത് ഏകദേശം പൂക്കളൊക്കെ അത്രയായിട്ടുണ്ട്. എനിക്കൊന്നും ചെയ്ത് കൊടുക്കാൻ അങ്ങോട്ട് വരാൻ പറ്റിയിട്ടില്ല, കാരണം അടുക്കളപ്പണിയും തീരണ്ടേ. അന്ന് ഉച്ചയ്ക്ക് ഒന്നേ മുക്കാലിൻ്റെ ട്രെയിനാണ് ഞങ്ങളിങ്ങോട്ട് ചേ ചേർത്തലയ്ക്ക് വരാമെന്ന് വിചാരിച്ചത്. ബുക്ക് ചെയ്തിട്ടതാണ്. അപ്പോൾ പെട്ടെന്ന് പണി കഴിഞ്ഞ് ഇറങ്ങണം. നമ്മളവിടെ നിന്നൊരു മുക്കാൽ മണിക്കൂറോളം ഉണ്ട് റെയിൽവേ സ്റ്റേഷനിലെത്താൻ. അപ്പോൾ വണ്ടിയൊക്കെ ഏൽപ്പിച്ചതായിരുന്നു. എന്താ പിന്നെ പില്ലുമ്മ എണീറ്റ് വന്ന് പൂവിടുന്നുണ്ട് ഇപ്പം. മൂടൊക്കെ മാ സങ്കടമൊക്കെ പോയി, പൂവിടാനെങ്കിലും കഴിയുമല്ലോ എന്ന് പറഞ്ഞിട്ട്. ഓണത്തിന് ഞങ്ങളെ നാട്ടിലൊക്കെ ഭയങ്കര അവിടെ തൃക്കാക്കരയപ്പനൊക്കെ വയ്ക്കും, ഓണക്കളികൾ ഒക്കെ ഉണ്ടാവും. അമ്മേൻ്റെ നാട് ഗുരുവായൂരടുത്താണ്. അപ്പോൾ അവിടെ നല്ല ഓണം എന്ന് പറഞ്ഞാൽ നല്ല രസമാണ്. അപ്പോൾ നമ്മളെ പായസമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുക്കളപ്പണി ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ക്ലീനിങ്ങും കാര്യമൊക്കെയാണ്. അവിയൽ, സാമ്പാർ, പച്ചടി, പുളി പിന്നെ ഞാൻ ഇന്നലെ ഉണ്ടാക്കി വെച്ചതാണ്. അപ്പം നമ്മളെ പൂക്കളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചിരാതൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. എല്ലാവരും നന്നായിട്ട് ആഘോഷിക്കുന്നുണ്ടാവും ഓണമെന്ന് വിചാരിക്കുന്നു. മക്കളെ വെച്ച് കുറച്ച് ഫോട്ടോസ് എടുക്കാമെന്ന് വിചാരിച്ച് പില്ലു വന്നതേ ഇല്ല. പില്ലുവിന് അപ്പോഴേക്കും എന്തോ ദേഷ്യം പിടിച്ച് ദേഷ്യം പിടിച്ചാൽ പിന്നെ കുറച്ച് നേരത്തേക്ക് ഭയങ്കര വാശിയാണ്. പിന്നെ ഇവരെ വാശി മാറുന്നതിൻ്റെ മുന്നേ ഇവരെങ്കിലും എടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ഫോട്ടോസ് മക്കളെ മാത്രം എടുത്തതാണ്.
അവർ നല്ല ജോളിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. പില്ലു നിക്കിക്ക് ദേഷ്യം പിടിച്ചാൽ നിക്കിനെ പിടിച്ചാൽ കിട്ടൂല. അപ്പോൾ അവൻ്റെ കരച്ചിൽ ഭയങ്കരമായിരിക്കും. അപ്പോൾ അതാണ് അവൻ കരയുന്നതിൻ്റെ മുന്നേ കുറച്ച് ഫോട്ടോസ് എടുക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ നമുക്ക് മോനില്ലാത്തതുകൊണ്ട് ഓണമൊക്കെ ഒരു ചെറിയൊരു വിഷമം കൂടിയാണ്. അവനില്ലാത്ത ഓണം ആണല്ലോ. ഇനിയിപ്പം അങ്ങനെ തന്നെ. അതാ മോളാ പൂവൊക്കെ തട്ടിക്കളഞ്ഞിട്ടോ. അപ്പോൾ പത്ത് ദിവസം മുന്നേ വന്ന് പോയത് ആ വെള്ളം കയറിയതുകൊണ്ട് പെട്ടെന്ന് എമർജൻസി ലീവ് എടുത്ത് വന്നതാണല്ലോ, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ കിട്ടൂല ഇപ്പോൾ ലീവ്. ഇനിയിപ്പോൾ അവനൊരു വർഷം ജനുവരിയൊക്കെ ആകുമ്പോഴേ ഇനി അവൻ്റെ ശരിയായിട്ടുള്ള ലീവ് ആവുള്ളൂ. ഇനി എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ സന്തോഷത്തോടു കൂടി ആഘോഷിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. പിന്നെ എല്ലാ സങ്കടങ്ങളും നമ്മൾ മറക്കുക മക്കളെ കാണുമ്പോഴാണ്. അവരെ ചിരിയും കളിയും കാണുമ്പോൾ കുറേ നമ്മൾ മറന്നു പോവും. മക്കളെ വെച്ച് കുറേ ഫോട്ടോ എടുത്ത് അവിടെ വെച്ചിട്ട്. ആദ്യം മോക്കും നിക്കിക്കും ആണെങ്കിൽ ഭയങ്കര സന്തോഷമാണ് ഇതൊക്കെ. പില്ലും ഭയങ്കര സന്തോഷമാണ്. പക്ഷെ അവന് ദേഷ്യം പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും കിട്ടൂലെന്നേ ഉള്ളൂ. അപ്പം നമ്മളെ ഓണവിഭവങ്ങളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അവിയൽ, പച്ചടി, പുളി, ഉപ്പേരി, ശർക്കര ഉപ്പേരി, വറുത്തുപ്പേരി, പായസം, ചോറ്. അധിക വിഭവമൊന്നും ഉണ്ടാക്കിയിട്ടില്ല, കാരണം ബാക്കി വന്നിട്ട് പിന്നെ അത് കൊണ്ട് നടക്കണ്ടേ. അപ്പോൾ എല്ലാവരും നമ്മളെ ഓണാഘോഷം കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ചാനൽ കാണാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുകയും ചെയ്യണേ. Thank you.